നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഈ സ്ക്രീനിൽ കാണുന്നത് ഈ കഴിഞ്ഞ C P O C P O പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ വീക്കിലെ തൊഴിൽ വാർത്തയിൽ പ്രസിദ്ധീകരിച്ച ഒരു കട്ടിംഗ് ആണ്. അതായത് പിശക്കു നിറഞ്ഞ ചോദ്യ പേപ്പർ എന്ന ഹെഡിങ്ങോടെയാണ് നമ്മുടെ തൊഴിൽ വാർത്ത അല്ലെ നമ്മുടെ തൊഴിൽ വാർത്ത സി പി ഒ പരീക്ഷയെ വിലയിരുത്തിയത്. അപ്പം പിശക് നിറഞ്ഞ ചോദ്യങ്ങൾ തന്നെയായിരുന്നു. ജി കെ വിഭാഗത്തിൽ നിന്ന് മൂന്ന് ചോദ്യങ്ങൾക്ക് എന്താണ് കൃത്യമായ ഉത്തരം അതിൽ നൽകിയിട്ടില്ല. അതുപോലെ തന്നെ വേറിട്ട ചോദ്യങ്ങളായിരുന്നു ഈ സി പി ഒ പരീക്ഷയിൽ സി പി ഒ പരീക്ഷയിൽ നമ്മൾ നേരിടേണ്ടി വന്നത്. അപ്പം പ്രതീക്ഷിക്കുന്നത് നമ്മുടെ തൊഴിൽ വാർത്ത പറയുന്ന പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് അമ്പത്തഞ്ച് ടു അറുപത് എന്നാണ്. അപ്പം ഈ തൊഴിൽ വാർത്തയൊക്കെ തൊഴിൽ വാർത്തയിലെ ഈ കട്ട് ഓഫ് ഒക്കെ കണ്ടിട്ട് ഭയങ്കര വിഷമത്തോടെ നിൽക്കുന്ന കൂട്ടുകാർ നമ്മൾക്കിടയിലുണ്ടാവും അല്ലേ. അപ്പം അമ്പത്തഞ്ച് അറുപത് വരുമോ, എനിക്കത്ര മാർക്കൊന്നുമില്ല, ഞാൻ എന്താണ് ഞാൻ C P O പരി സി പി ഒ ഫിസിക്കലിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യണോ, ഇനി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സ് മൈൻഡൊക്കെ സെറ്റാക്കി വെച്ച കൂട്ടുകാർക്ക് ആ ഇന്ന് രാവിലെ തന്നെ ഒരു അടിയാണല്ലേ, അയ്യോ എൻ്റെ ദൈവമേ ഇത്രയൊക്കെ കട്ട് ഓഫ് വരുമോ, ഞാൻ എന്തിനാണ് ഇനി ഓടുന്നത് എന്നൊക്കെ ചിന്താഗതി അപ്പം നിങ്ങൾക്ക് വരുന്നേക്കാം. അപ്പോൾ കട്ട് ഓഫ് പ്രവചിക്കാൻ ഞാനും ആരുമല്ല. കാരണം എന്താണ്, കട്ട് ഓഫ് നിർണ്ണയിക്കുന്ന ആര് തന്നെയാണ്, ആ സി പി ഒ പരീക്ഷ എഴുതിയ നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ്. നിങ്ങൾക്ക് കിട്ടിയ മാർക്കാണ് പ്രതീക്ഷ കട്ട് ഓഫ് നിർണ്ണയിക്കുന്നത്. അപ്പം നമ്മുടെ കഴിഞ്ഞ സി പി ഒ എക്സാമിനെ കുറിച്ച് സി പി ഒ എക്സാമുമായി താരതമ്യം ചെയ്യുമ്പോൾ എന്താണ് ഈ സി പി ഒ എക്സാം പൊതുവെ ടഫായിരുന്നു അല്ലേ, ടഫായിരുന്നു. കൂടുതൽ നെഗറ്റീവ് മാർക്കൊക്കെ അടിക്കാൻ വേണ്ടി ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇത്തവണത്തെ എന്താണ് സി പി ഒ എക്സാം എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിൽ എല്ലാ എല്ലാ ഇത്തരത്തിൽ കട്ട് ഓഫ് അമ്പത്തഞ്ച് അറുപത് വരുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല അറിയില്ല അത്തരത്തിലെ അത്തരത്തിലെ പറയാൻ വേണ്ടി പറ്റും. ചിലപ്പം കുറയാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ കട്ട് ഓഫ് ഇത്രയും ഇതിൻ്റെ ഇതിനേക്കാളും എളുപ്പമായിരുന്ന കഴിഞ്ഞ പരീക്ഷ എത്രയായിരുന്നു? കഴിഞ്ഞ പരീക്ഷയിലെ കട്ട് ഓഫ് നാൽപ്പത്തഞ്ച് നാൽപ്പത് ആ റേഞ്ചിലൊക്കെ ആയിരുന്നില്ലേ കട്ട് ഓഫ്. അപ്പോഴും അതിനേക്കാളും ടഫായിട്ടുള്ള ഒരു പരീക്ഷയിൽ അതിനേക്കാൾ ഉയരുമോ എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ചോ നിങ്ങളോടുള്ള ചോദ്യമാണ്, നിങ്ങൾ നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് ഇനി ഫിസിക്കലിന് വേണ്ടി തയ്യാറെടുക്കാത്ത, അതായത് ഫിസിക്കൽ തയ്യാറെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത്തരത്തിലുള്ള വലിയ കട്ട് ഓഫുകൾ കട്ട് ഓഫുകളൊക്കെ കണ്ടിട്ട് എന്താണ് മനസ്സ് മടുത്തിരിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇനി വരാൻ ചാൻസ് ഉണ്ടോ, ഇത് അതിലും കൂടുതൽ കട്ട് ഓഫ് വരാൻ വേണ്ടി ചാൻസ് ഉണ്ടോ? നമുക്കറിയാം എല്ലാ കൂട്ടുകാരും പഠിക്കുന്നുണ്ട്, എന്നാലും ഫിസിക്കലി അല്ലേ, ഇത് ഫിസിക്കലൊക്കെയുള്ള ഒരു ഒരു എന്താണ് ഒരു എക്സാം എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് ഫിസിക്കലൊക്കെ പാസ് അധികം ആൾക്കാരും നമ്മുടെ എന്താണ് അയോഗ്യരായി പോകുന്നത് ഇത്തരത്തിൽ ഫിസിക്കൽ ടെസ്റ്റിലൂടെയാണല്ലേ. നമുക്കറിയാം നമ്മുടെ പകുതിയിലേറെ ആൾക്കാർ തന്നെ ഫിസിക്കലി കിട്ടാതെ പോകുന്ന ആൾക്കാർ നമ്മൾക്കിടയിലുണ്ട്. അപ്പം ഇത്തരത്തിലൊക്കെ കട്ട് ഓഫ് ഉയർത്തിയാൽ സി പി ഒയിൽ എന്തൊക്കെ എന്താണ് സി പി ഒ ലിസ്റ്റിൽ ആരും ഇല്ലാത്തൊരവസ്ഥ വന്നേക്കാം വന്നേക്കാം. അപ്പം നിങ്ങൾക്ക് കിട്ടിയ ആരും ഇത്തരത്തിൽ കട്ട് ഓഫ് ഉയരുമെന്ന് വിചാരിച്ചിട്ട് ഫിസിക്കലിന് വേണ്ടി തയ്യാറെടുക്കാതെ നിൽക്കരുത്. ഫിസിക്കലി തുടർന്നുകൊണ്ടേയിരിക്കുക. ഇനി തുടർന്ന ആൾക്കാരെ തുടർന്നുകൊണ്ടേയിരിക്കുക. ഇനി തുടങ്ങാത്ത ആൾക്കാരുണ്ടെങ്കിൽ നാളെ തന്നെ അല്ലെങ്കിൽ ഇന്ന് വൈകുന്ന അല്ലെങ്കിൽ ഇന്ന് തന്നെ എന്താണ് തുടങ്ങുക. കാരണം ചിലപ്പോൾ കട്ട് ഓഫ് കുറഞ്ഞേക്കാം, നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടേക്കാം. നിങ്ങൾ ഫിസിക്കൽ പാസ്സായില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി ലഭിച്ചേക്കാം. അപ്പോൾ ഫിസിക്കൽ ഫിറ്റ്നസ് ഇല്ല എന്നാൽ ഫിസിക്കൽ കിട്ടാത്ത ഒരു കാരണത്താൽ ആർക്കും നമ്മുടെ എന്താണ് എന്താണ് നമ്മുടെ സി പി ഒ പരീക്ഷ ലഭിക്കാതെ പോകരുത്. അപ്പം എന്താണ് ഫിസിക്കലി നമ്മുടെ പഠി ഇത്രയും മാർക്ക് പഠിച്ചെടുത്ത ഒരു ഒരു പണിയൊന്നുമില്ല. എന്താണ് ഇത്തരത്തിലൊരു ഫിസിക്കൽ ഒരു അഞ്ച് ഐറ്റം പാസ്സാക്കി എടുക്കാൻ. ഓക്കെ അല്ലേ? അപ്പം ആരും ആരും തന്നെ മടിച്ചിട്ട് ഇനി ഇരിക്കാൻ പാടില്ല. കാരണം നിങ്ങൾ പഠിച്ചു, ഇത്രയും മാർക്ക് നേടി, ഇനി വരുമോ ഇല്ലയോ എന്ന് നോക്കണ്ട. ഫിസിക്കലി വേണ്ടി തയ്യാറെടുക്കുക. ഫിസിക്കലി അഥവാ ലിസ്റ്റിൽ വന്നിട്ടില്ലെങ്കിൽ അടുത്ത അടുത്ത പോലീസിൽ നമുക്കെന്താണ് പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം ഇതൊക്കെ കണ്ടിട്ടാരും മനം മടുക്കരുത്. പഠ പഠനം തുടർന്നുകൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളെന്ത് ചെയ്യേണ്ടത്? നിങ്ങൾ കിട്ടിയ മാർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര പ്രതീക്ഷിക്കും, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു കട്ട് ഓഫ് മാർക്കും ഓൾറെഡി എന്താണ് നമ്മുടെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.